ഗിരി, ദാ അളിയൻ വരുന്നുണ്ട്.
ആ ചേച്ചി, എന്താ ചേച്ചി ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വിളിച്ചേ?
ഇയാളെ ഒന്ന് കാണാൻ. ചേച്ചിയെ കെട്ടിച്ചയച്ച വീട്ടില് ഇടയ്ക്കെങ്കിലും ഒന്ന് വന്ന് പോകണ്ടേ ആശാനെ?
ഓഹോ, അങ്ങനെ.
തനുജയുടെ വിഷയം അങ്ങനെ തന്നെ നിൽക്കുമല്ലേ നന്ദ? നീ അവളുടെ വീട്ടിൽ പോയെന്നറിഞ്ഞു. ഇനി അത് വിട്ടേക്ക് നന്ദ.
നമ്മൾ വിട്ടാലും നമ്മളെ ഈ പ്രശ്നം വിടണ്ട ചേച്ചി.
ചില സത്യങ്ങളൊക്കെ അങ്ങനെ. സാറ് നിരപരാധിയാണെന്നറിഞ്ഞല്ലോ, പിന്നെ അതിന്റെ പിറകെ പോകണ്ട.
അതെ. നീ കേറിയിരിക്കടാ, ഞാൻ ചായ എടുക്കാം.
നിന്റെ ഭാവി പ്ലാൻ എന്താ? കമ്പനി കാര്യങ്ങളിലൊന്നും വ്യക്തത വന്നിട്ടില്ലല്ലോ. അതിങ്ങനെ നൂലാമാലകളിൽപ്പെട്ട് കിടക്കുമല്ലേ? അതുകൊണ്ട് കമ്പനി മേൽനോട്ടം ഇനി ഉടനെ പറ്റില്ലല്ലോ.
ഇല്ല, എന്തെങ്കിലും ശരിയാക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അച്ഛൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം. വരട്ടെ,
വരട്ടേന്ന് വെച്ചാ ദിവസങ്ങൾ പോവല്ലേടാ. അല്ല, കമ്പനിയിലെ ചില കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അതിലൊരു മെച്ചമില്ലല്ലോ.
അധികം താമസിക്കാതെ കാര്യങ്ങളൊക്കെ നേരെയാവും ചേച്ചി.
ദാ ഗിരി,
അപ്പോ കാര്യങ്ങൾ നേരെയാവുന്നത് വരെ ഇതിരിക്കട്ടെ.
ഏയ്, എന്താ ഇത്?
ഒന്നുമില്ല, ഒരു പഴയ കടമുണ്ടല്ലോ, അതങ്ങ് വീട്ടിയതാ.
കടോ? എന്ത് കടം? അന്ന് ഞാൻ തന്ന കാശിന്റെ കാര്യമാണോ? അതിൻ്റെ ഒരു കടമയാ, അതങ്ങോട്ട് തരാനുള്ളതാ.
തരേണ്ടതും കൊടുക്കേണ്ടതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ പെങ്ങളെ ഞാൻ വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നതല്ലെന്ന് പലവട്ടം പറഞ്ഞു. എന്തായാലും ഇതങ്ങ് പിടിക്ക്. ആ പിടിക്കടാ, കാറിലേക്ക്.
എന്താ ഗിരീഷേട്ടാ ഇത്? ചേച്ചി ഇതാ ഇത് പിടിച്ചേ.
എന്റെ ഭർത്താവിനെ ധിക്കരിച്ച് ഞാനിത് വാങ്ങില്ല. നിന്റെ ഭാര്യ ദേവിയേക്ക് മാത്രമേ വ്യക്തിത്വമുള്ളോ?
ആ കൊള്ളാം ഗിരീഷേട്ടാ. ദേ ഇത് തിരിച്ചു വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമാവേ.
ഇതത്ര വലിയ അഭിമാന പ്രശ്നമായിട്ടൊന്നും എടുക്കണ്ട.
ഇതൊക്കെയല്ലേ ബന്ധങ്ങളുടെ ഒരു സന്തോഷം. വാങ്ങുന്ന നിനക്കിത് സന്തോഷമായിരിക്കില്ല, പക്ഷേ തരുന്ന ഞങ്ങൾക്ക് ഇത് വലിയ തൃപ്തിയും നിറവും ഒക്കെയാ. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് അതിരിക്കട്ടെ.
ഗിരി PF എടുത്തതാ. അത്ര വലിയ തുകയൊന്നുമല്ല. നിനക്ക് യുക്തം പോലെ എന്താന്ന് വെച്ചാ ചെയ്യാം.
ആ രജനി, ഇത്രയും പറഞ്ഞിട്ട് അവന് മനസ്സിലാവുന്നില്ലെങ്കിൽ അതെടുത്ത് അലമാരെ കൊണ്ട് വെച്ചേക്ക്.
നീ എടുത്ത് വെക്കടാ അത്.
ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ബന്ധങ്ങളുടെ സുഖം ഒരു വലിയ സുഖമാ.
ആ സുഖം കാശ് കൊടുത്താ കിട്ടില്ല. ബന്ധങ്ങളൊക്കെ ഇങ്ങനെ നന്ദ.
ആ, ചായ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ.
എടുക്ക, നീ കേറിയിരിക്ക്.
വാടാ.
ഉം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.